കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലാറ്റിനം ജൂബിലി പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ നവീകരിച്ച സ്മാർട്ട് ലൈബ്രറി ഈ മാസം പതിനൊന്നിന് സമർപ്പണം നടത്തും. സാഹിത്യകാരൻ എം മുകുന്ദൻ കർമ്മം നിർവഹിക്കുമെന്നും അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലൂടെ സംസ്ഥാന തലത്തിൽ തന്നെ മികച്ച മാതൃകയായി മാറിയ കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷവേളയിൽ രൂപം നൽകിയ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ നവീകരിച്ച സ്മാർട്ട് ലൈബ്രറിയാണ് സെപ്റ്റംബർ പതിനൊന്നിന് സമർപ്പണം നടത്തുന്നത്. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ വെച്ച് പ്രശസ്ത സാഹിത്യകാരൻ എം മുകുന്ദൻ ലൈബ്രറിയുടെ സമർപ്പണ കർമ്മം നിർവഹിക്കുമെന്ന് സാരഥികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ അവിടുത്തെ ലൈബ്രറി സമുദ്ധരിച്ച് നൽകുക എന്നുള്ളത് വളരെയൊന്നും പിന്നെ നമുക്ക് ഉദാഹരണങ്ങളായിട്ട് എടുത്ത് കാണിക്കാൻ ഉണ്ടാവില്ല. അപൂർവമായിട്ടുള്ളൊരു സംഗതി. പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് സ്കൂളിൽ പല രീതിയിലുള്ള പരിപാടികൾ നടന്നതിൻ്റെ ഭാഗമായിട്ട് പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ കൂടി സംഘടിപ്പിക്കണം എന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു യോഗം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ രണ്ടിന് നമ്മുടെ പേട്രൺ ആയിട്ടുള്ള വേണുഗോപാൽ നമ്പ്യാരുടെ അധ്യക്ഷതയിൽ ചേർന്നു.
പരിപാടിയിൽ കൂട്ടായ്മ ചെയർമാൻ അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ അധ്യക്ഷനാകും. ജനറൽ കൺവീനർ എ പുരുഷോത്തമൻ റിപ്പോർട്ട് അവതരിപ്പിക്കും. എഴുത്തുകാരായ doctor Ambikasuthan Mangad, P V K Panayal, P V Shajikumar എന്നിവർക്ക് പുറമെ K Venugopalan Nambiar, K V Sujatha, E V Jayakrishnan, doctor N Venunathan, P V Suma, P V Anitha, Vinod Melath, P Divakaran master, Jayanti Jayaraj, Nitin Krishnan എന്നിവർ ആശംസകൾ നേരും. വർക്കിംഗ് ചെയർമാൻ പി പി കുഞ്ഞികൃഷ്ണൻ സ്വാഗതവും ട്രഷറർ പി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറയും. സ്മാർട്ട് ലൈബ്രറിയുടെ സമർപ്പണം സംബന്ധിച്ച കാര്യങ്ങൾ അറിയിക്കാനായി കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ advocate P Appukuttan, K Venugopalan Nambiar, E V Jayakrishnan, A Purushothaman, P Shobha, Babu Kunnath, K Raveendran, Sattar Avikkara, P Balakrishnan, N Venunath, K Sarath Kumar എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.